നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിന്ന് കേവലം ഒരല്ലി വെളുത്തുള്ളി കൊണ്ട് നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ അത്ഭുതകരമായ ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴെങ്കിലും ഒരു മടുപ്പും ഒരു ക്ഷീണവും ആലസ്യവും ഒരു ഉന്മേഷക്കുറവും ഒക്കെ നമുക്ക് അനുഭവപ്പെടാറില്ലേ? ഉറക്കമില്ലായ്മ, അകാരണമായ ഭയം, ദുർശക്തികളുടെ സ്വാധീനം, നെഗറ്റീവ് ചിന്തകളുടെ അതിപ്രസരം, ഇതൊക്കെ നമ്മുടെ സന്തോഷത്തെ കെടുത്തി കളയാറുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നൊക്കെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന വിദ്യ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സമ്മാനിക്കുന്നതാണ്. നമ്മുടെ പൂർവികര് പരമ്പരാഗതമായിട്ട് കൈമാറി വന്നതും പ്രകൃതി ശക്തിയിൽ അധിഷ്ഠിതവുമായിട്ടുള്ള ഒരു കർമ്മമാണ് ഈ വെളുത്തുള്ളി കൊണ്ടുള്ള കർമ്മം. ദുർശക്തികളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അകറ്റാനും നെഗറ്റീവ് ഊർജത്തിൽ നിന്നിട്ട് മോചനം നേടുന്നതിനും മനസ്സിനെ ശാന്തമാക്കുവാനും ഈ ഒരു വെളുത്തുള്ളി പ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും. വളരെയധികം നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലൂടെ ഓടുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ഈ ഒരു വിദ്യ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരം പ്രശ്നങ്ങളില്ലെങ്കിൽ കൂടിയും ഈ ഒരു വിദ്യ നമ്മൾ അനുവർത്തിക്കുകയാണ് എങ്കിൽ ഭാവിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുകയില്ല എന്നുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരല്ലി വെളുത്തുള്ളി മാത്രമാണ്. ഈ ഒരു അല്ലി വെളുത്തുള്ളിക്ക് നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും നേടിത്തരുവാൻ സാധിക്കും. അപ്പൊ ഇതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരല്ലി വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി എടുത്ത ശേഷം അതിനെ രണ്ടായിട്ട് നമ്മൾ പിളരുക. പിളർന്നതിന് ശേഷം ചെറിയ ഒരു അലക്കിയ തുണിയുടെ കഷ്ണത്തിൽ ഇതിനെ പൊതിഞ്ഞ് ഉറങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ തലയിണയുടെ അടിഭാഗത്തേക്ക് സൂക്ഷിക്കുക. നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ബാക്കി വരുന്ന തുണിയുടെ കഷ്ണം ഉണ്ടാകുമല്ലോ, ആ ഒരു കഷ്ണത്തിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതൊരു മാന്ത്രിക കർമ്മമൊന്നുമല്ല, പ്രകൃതി ശക്തിയെ അടിസ്ഥാനപ്പെടുത്തിയും നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു തന്ത്രവിദ്യയാണ്. വെളുത്തുള്ളിയുടേതായിട്ടുള്ള തീക്ഷ്ണ ഗന്ധം പല പല സംസ്കാരങ്ങളിൽ ദുർശക്തികളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിലും വെളുത്തുള്ളിക്ക് ഇത്തരത്തിൽ ദുർശക്തികളോട് പോരാടുവാനുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ അതേക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. പിശാചുക്കൾക്കും ബാധകൾക്കും വളരെ ഭയം ജനിപ്പിക്കുന്ന തീക്ഷ്ണഗന്ധമാണ് വെളുത്തുള്ളിക്കുള്ളത് എന്ന് പ്രാചീന കാലം മുതൽക്ക് തന്നെ വിശ്വാസമുണ്ട്. ഇനി അതുകൂടാതെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന 108 വസ്തുക്കളില് ഒന്നുകൂടിയാണ് വെളുത്ത നിറത്തോടു കൂടിയ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളി ഈ വിധം നമ്മൾ രണ്ടായിട്ട് പിളർന്ന് ഒരു ചെറിയ തുണിയിൽ കെട്ടിയിട്ട് നമ്മുടെ ബെഡിൽ സൂക്ഷിക്കുന്നത് അതിൻ്റെ ആ ഒരു ഊർജം നമ്മുടെ ഉറക്കത്തെ ക്രമീകരിക്കാൻ സഹായിക്കും എന്നതാണ്. ദുർചിന്തകളും ദുർസ്വപ്നങ്ങളും നിങ്ങളുടെ ഉറക്കത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയുമില്ല. അതുകൊണ്ട് തന്നെ ശാന്തമായ ഒരു ഉറക്കം ആഗ്രഹിക്കുന്ന ആർക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അടുത്ത ദിവസം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ തലേ ദിവസം തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തുണിയെടുത്ത് അതിൽ പൊതിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ വെളുത്തുള്ളിയുടെ കഷ്ണങ്ങൾ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിങ്ങൾക്കത് വളമായിട്ട് ഉപേക്ഷിക്കാവുന്നതാണ്, ഇട്ട് കൊടുക്കാവുന്നതാണ്. ആരും ചവിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്ത് അതിനെ നിക്ഷേപിക്കുക. നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ബാക്കി ആകുന്ന വസ്തുക്കൾ ഒരിക്കലും മറ്റുള്ളവർ ചവിട്ടാനോ സ്പർശിക്കാനോ ഇടവരരുത്. കാരണം നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന നെഗറ്റീവ് എനർജി അത്തരം വ്യക്തികളിലേക്ക് അല്ലെങ്കിൽ അതിൽ സ്പർശിക്കുന്ന വ്യക്തികളിലേക്ക് കടക്കുന്നതിന് അത് കാരണമാകും എന്നുള്ളതാണ് വിശ്വാസം. ഇനി ഒഴുകുന്ന ജലാശയത്തിലോ പൊട്ട കുളത്തിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഇത് പൊതിയാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള തുണി മറ്റൊരു കർമ്മത്തിന് അല്ലെങ്കിൽ ഈ ഒരു കർമ്മം വീണ്ടും ചെയ്യുന്നതിനായിട്ട് കഴുകി നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഈ ഒരു വിദ്യ നമ്മൾ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. എല്ലാ ദുർശക്തികളും നെഗറ്റീവ് ഊർജവും നിങ്ങളുടെ ദേഹം വിട്ടേ പോകുന്നതാണ്. ഒപ്പം അത് നിങ്ങൾക്ക് തന്നെയും തിരിച്ചറിയുവാൻ സാധിക്കും. ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ ഇതിന് മുൻപ് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു മാനസികാവസ്ഥ, അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുകയും ജീവിതത്തിൽ ഒരു ശാന്തി അല്ലെങ്കിൽ ഒരു ശാന്തത കൈവരികയും ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു കർമ്മത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ ഇത് പൂർണ്ണമായിട്ട് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു വിദ്യയാണ്. ഒരല്ലി വെളുത്തുള്ളിക്ക് നിങ്ങളെ ഇത്രത്തോളം സ്വാധീനിക്കാൻ സാധിക്കും എന്നതാണ്. വിശ്വാസത്തോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടിയിട്ട് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ്. എന്ത് ശാരീരിക അശുദ്ധിയുള്ളപ്പോഴും ചെയ്യാവുന്നതാണ്. മനസ്സ് കലുഷിതമാണോ അവർക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. പൂജയോ മന്ത്രമോ അങ്ങനെ ഒന്നും ഈ ഒരു കർമ്മത്തിലില്ല. ഈ ഒരു ലളിതമായ വിദ്യ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ പരിവർത്തനങ്ങൾ അത് നേടിത്തരും. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് കേവലം ഒരല്ലി വെളുത്തുള്ളി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ് എനർജിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും നമ്മുടെ ദുർചിന്തകളെ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുന്നതിനും ചെയ്യാൻ സാധിക്കുന്ന അതിലളിതമായിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.